അപ്പൊ സുരേഷ് ചേട്ടൻ്റെ ഒരു ചൂട് ചായയോടുകൂടെ നമ്മൾ ചൂട് രാഷ്ട്രീയത്തിലേക്ക് പോകാൻ പോവാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ചായക്കടകളിലും ബാർബർ ഷോപ്പുകളിലുമാണ് ഏറ്റവും അധികം രാഷ്ട്രീയം സംസാരിച്ചിട്ടുള്ളത്. ഇത് എറണാകുളം ജില്ലയിലെ അരയൻകാവ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ഥലമാണ്. ഇവിടുത്തെ നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ ഈ ചായക്കടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ രണ്ട് സൈഡിൽ ഇരിക്കുന്ന ആൾക്കാരെ നോക്കിയേ, ഇവരെല്ലാം ഇവിടുത്തെ സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ ഈ സ്ഥാനാർത്ഥികൾ ഇവിടെ വരുന്നു, രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു. ഒപ്പം തന്നെ അവർ വളരെ സ്നേഹത്തോടു കൂടെ രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് ഒത്തൊരുമയോടുകൂടെ നടക്കുന്ന ഒരു കൂട്ടം സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് വാർത്തകളിൽ ഈ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും ഒരു നല്ല വാർത്ത എന്തായാലും ആമ്പല്ലൂർ വരും. ഒന്നുകിൽ മാലിന്യമുക്തമായ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത്, അല്ലെങ്കിൽ മില്ലറ്റ് ഗ്രാമം പദ്ധതി, അല്ലെങ്കിൽ ഒരു അങ്കണവാടി, അല്ലെങ്കിൽ മഴ മാപിനി. അങ്ങനെ ഈ ആമ്പല്ലൂരിനെ കുറിച്ച് വായിക്കാത്ത ഒരുപാട് വാർത്ത വായിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിനാദ്യമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അഭിനന്ദനം. അത് ഭരിക്കുന്നവർ മാത്രമല്ല, പ്രതിപക്ഷത്തിരിക്കുന്നവരും അതിൽ ഒരുപാട് സഹായിക്കുന്നുണ്ടെന്നറിയാം. ഇനി നമ്മൾ ഒന്ന് പരിചയപ്പെടാം. എല്ലാവരും ഓടിച്ച് എല്ലാവരുടെയും ഒരു പേര് പറയുക, അതുപോലെ ഏത് പാർട്ടിയിൽ നിന്നാണെന്ന് പറയാം.
എൻ്റെ പേര് CR Sankarankutty, ഞാൻ BJP ആണ്. ഞാൻ ഇവിടെ ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്നു, കാഞ്ഞിരമറ്റം.
എൻ്റെ പേര് പ്രദീപ്, ഞാൻ BJPയുടെ ചോറ്റാനിക്കര മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. ഇപ്പോൾ 18-ാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്.
എൻ്റെ പേര് വിശ്വേശ്വരൻ, 11-ാം വാർഡ് അരയങ്കാവിൽ നിന്ന് മത്സരിക്കുന്നു, BJPയുടെ സ്ഥാനാർത്ഥിയാണ്.
എൻ്റെ പേര് ശ്രീരാജ്, ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി 10-ാം വാർഡിൽ മത്സരിക്കുന്നു.
എൻ്റെ പേര് KG Ranjith, ഞാൻ 7-ാം വാർഡിൽ നിന്നാണ് ജനവിധി നേടുന്നത്. CPMൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്.
എൻ്റെ പേര് സത്യപാലൻ, ഞാൻ 8-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നു. LDFൻ്റെ കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുന്നു.
എന്നും സത്യം പാലിക്കും അല്ലേ? ഓക്കെ.
എൻ്റെ പേര് അജിത്ത്, ഞാൻ ആമ്പല്ലൂർ പഞ്ചായത്തിൻ്റെ 8-ാം വാർഡിൽ NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
എൻ്റെ പേര് MK Surendran, 11-ാം ward അരയങ്കാവിൽ നിന്ന് LDFൻ്റെ പ്രതിനിധിയായിട്ട് CPM ആയിട്ട് മത്സരിക്കുകയാണ്.
എൻ്റെ പേര് ബിനു പുത്തേത്തിമാലി, ഞാൻ ആമ്പല്ലൂർ ഡിവിഷനിൽ നിന്ന് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു.
എൻ്റെ പേര് ചാരുദത്തൻ, 9-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നു, LDF സ്വതന്ത്രനായി.
പേര് ബിജോയ് കുമാർ, ആമ്പല്ലൂർ പഞ്ചായത്ത് 12-ാം വാർഡിൽ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
ഞാൻ അശോക് കുമാർ, 10-ാം വാർഡിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ല പ്രൊമോഷൻ ആയിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ വാർഡൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള വാർത്തകളിലാണ് നമ്മൾ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് ഭരിക്കുന്നവർ മാത്രമല്ല, നിങ്ങളുടെ എല്ലാം ഒത്തൊരുമിച്ചുള്ള ഒരു എഫേർട്ടാണെന്ന് മനസ്സിലാക്കുന്നു. അതേസമയം തന്നെ ചില വിമർശനങ്ങളും വരാറുണ്ട്. അപ്പോൾ നമുക്ക് വളരെ കൺസ്ട്രക്റ്റീവായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്, ഇനി എന്തൊക്കെയാണ് ആവശ്യം എന്ന് പറയാം. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഉള്ള പ്രതിനിധി.
24 ചാനൽ തന്നെ പറഞ്ഞു, ഡെയിലി പത്രങ്ങളിലും മാധ്യമങ്ങളിലും അറിയപ്പെടുന്നതാണ് മാലിന്യമുക്ത നവകേരളം കേരളത്തിൽ തന്നെ ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചു. ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് 5 വർഷത്തെ ഭരണത്തിനിടയിൽ ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചു. നമ്മുടെ പഞ്ചായത്ത് ബഡ്സ് സ്കൂൾ ഓട്ടിസം ബാധിച്ച വിദ്യാർത്ഥികൾക്ക് വേണ്ടി സൗജന്യമായി 15 സെൻറ്റ് സ്ഥലം സൗജന്യമായി വാങ്ങി അതിൽ 2500 സ്ക്വയർ ഫീറ്റോളം വരുന്ന കെട്ടിടം നിർമ്മിച്ച് അതിൻ്റെ പൂർത്തീകരിച്ച് ആ ഓട്ടിസം ബാധിച്ച കുട്ടികളെ നമ്മൾ വാടക കെട്ടിടത്തിൽ നിന്നും മാറ്റി ഇവിടെ ആമ്പല്ലൂർ പഞ്ചായത്ത് സുരക്ഷിതമായ ഒരു കെട്ടിടത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ 3 അംഗൻവാടികൾക്ക് സ്വന്തമായി സൗജന്യമായി തന്നെ സ്ഥലം വാങ്ങി സ്ഥലം ഏറ്റെടുത്ത് ഒരു അംഗൻവാടിയുടെ പൂർത്തീകരണവും 2 അംഗൻവാടികളുടെ നിർമ്മാണ പ്രവർത്തനവും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്താൻ സാധിച്ചു. അതേപോലെ തന്നെ ജലജീവൻ മിഷൻ്റെ പദ്ധതി, ജലജീവൻ മിഷൻ പദ്ധതി വഴി വന്ന് ഒട്ടനവധി ആളുകൾക്ക് പൈപ്പ് കണക്ഷൻ കൊടുക്കുകയും സർക്കാരിൻ്റെ പദ്ധതിയാണെങ്കിൽ പോലും നമ്മൾ പഞ്ചായത്തും കൂടി സഹകരിച്ച് അതേപോലെ ജലജീവൻ മിഷൻ പദ്ധതിയിൽ നമ്മൾ 5 സെൻറ്റ് സ്ഥലം ഈ അരയങ്കാവ് ഗ്രൗണ്ടിൽ പുതുവാമനയിൽ നിന്നും സൗജന്യമായി ഏറ്റെടുത്ത് കേരളത്തിൽ തന്നെ ആദ്യം ഏറ്റെടുത്ത് ഭൂമി കൊടുത്തത് ആമ്പല്ലൂർ പഞ്ചായത്താണ്. പക്ഷേ നമ്മൾ ഏറ്റെടുത്ത് കൊടുത്തെങ്കിലും നമ്മുടെ ആരുടെയും കുഴപ്പം കൊണ്ടല്ല, ആ പണി 8 കാലിൽ മാത്രം ഇന്ന് നിൽക്കുന്നൊരു അവസ്ഥയാണ്. വാട്ടർ ടാങ്ക് സർക്കാരുകളുടെ പൈസ ഇല്ലായ്മയാണോ എന്താണെന്നറിയില്ല. അതേപോലെ നമ്മുടെ ഒട്ടനവധി റോഡുകളുടെ നിർമ്മാണം നിർമ്മിച്ചിട്ടിരുന്ന റോഡുകളെല്ലാം ജലജീവൻ മിഷൻ വന്ന് കുത്തിപ്പൊളിച്ച് കളഞ്ഞു. അതെല്ലാം ഒരു പരിധിവരെ നമുക്ക് നന്നാക്കാൻ സാധിച്ചു. പിന്നെ ഒലിപ്പുറം റോഡ് ഹൈവേ അതോറിറ്റിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള ഘട്ടത്തിലാണ്. അതേപോലെ ഗാമ ചിറ്റേത്ത് കെട്ടി റോഡ്, അതാണ് മോശമുള്ള റോഡ്. ഗാമ ചിറ്റേത്ത് കെട്ടി റോഡും നിർമ്മാണ പ്രവർത്തനം ചെയ്യാനിരിക്കുമ്പോഴാണ് ജലജീവൻ മിഷൻ വന്ന് കുത്തിപ്പൊളിച്ച് അത് നാശമാക്കുകയും അത് വീണ്ടും നമ്മൾ 13 ലക്ഷം രൂപ പഞ്ചായത്ത് വകവരുത്തി ഇപ്പം നിലവിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാമെന്ന് വിചാരിച്ച മഴ പെയ്തതുകൊണ്ട് സാധിച്ചില്ല. ഉടനെ തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന തോട്ടപ്പള്ളിയിലേക്കുള്ള റോഡ് നിർമ്മിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ജലജീവൻ മിഷൻ കുന്നംകുളം റോട്ടിൽ കൂടി ഈ വാട്ടർ ടാങ്കിലേക്ക് ലൈൻ കൊണ്ടുവന്നു. അതുകൊണ്ട് ഇപ്പോൾ ആരംഭിക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പെൻഡിങ് ഇട്ട് ഇപ്പം അതിൽ നമ്മൾ ടെൻഡർ ചെയ്ത് നിലവിൽ ജലജീവൻ മിഷൻ പദ്ധതി നിർത്തിപ്പോയതാണ്. കാരണം നമ്മളതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് ടാറ് അടക്കമുള്ള ഇറക്കാനുള്ള സംവിധാനം ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ നിർമ്മാണം ഉടനെ തന്നെ അവസാനിപ്പിക്കും. അങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ പറ്റി പറയാനുള്ളത്.
അപ്പോ ഇതിങ്ങനെ എണ്ണ വിട്ട് പറയാനായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ഒന്നും വിട്ടു പോയത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു വാക്കുകൂടെ പറ്റി ഞാൻ ശ്രദ്ധിച്ചു, വക വരുത്തിയെന്ന് പറഞ്ഞു, പണം വക വരുത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടാ എന്തായാലും നല്ല കാര്യം, ഒരുപാട് നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഞാൻ വേറൊരു വാർത്തയും കണ്ടു. ഇവിടെ ഒരു ഭരണ മുരടിപ്പുണ്ടെന്ന് പറഞ്ഞൊരു ജാഥ LDF നടത്തിയെന്ന് കണ്ടു. അപ്പം അങ്ങനെ ഒരു ഭരണ മുരടിപ്പുണ്ടോ? ഇത്രയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോഴും ഇനി നമുക്ക്, അതായത് നമ്മളിതൊരു വിമർശനമായിട്ടൊന്നും വേണ്ട, ഇനി നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്?
ഇവിടെ ബഹുമാനപ്പെട്ട ആങ്കറും അതുപോലെ തന്നെ മുൻ ഇപ്പോൾ നിലവിലെ മെമ്പറും കൂടെ ആയിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ബിനു പുത്തേത്തുമേലി അടക്കമുള്ളവർ കാര്യങ്ങൾ സംസാരിച്ച വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാലിന്യമുക്ത നവകേരളവും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തനങ്ങളുമെല്ലാം വളരെ ഭംഗിയായി നടത്തിയെന്നാണ് ഈ പറയുന്ന കോൺഗ്രസിൻ്റെ പ്രതി അടക്കം പറഞ്ഞിട്ടുള്ളത്. ഈ പദ്ധതികളെല്ലാം തന്നെ ഗവൺമെൻറ് വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതികളാണ്.
അത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകൾ തോറും അവരുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം ശേഖരിച്ചതിൻ്റെ ഭാഗമായി കിട്ടിയ ഒരു അവാർഡ് മാത്രമാണ്. അല്ലാതെ പഞ്ചായത്ത് തനതായി നിരവധി വില്ലുങ്കൽ തോടടക്കമുള്ള ചെറുതും വലുതുമായ നിരവധി തോടുകളും പ്രാദേശികമായിട്ടുള്ള പൊതു ഇടങ്ങളും മാലിന്യത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട് ഈ ഭരണസമിതി നടത്തിയിട്ടില്ല എന്നുള്ളതൊരു എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. അത്തരത്തിൽ കാര്യക്ഷമമായി മാലിന്യം പൂർണ്ണമായി നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കാഴ്ചപ്പാടോടുകൂടി ഭരണസമിതി ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല. കേവലം ഹരിതകർമ്മയിൽപ്പെട്ട ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടിലെ തന്നെ ചേച്ചിമാർ അതിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെയാണ് മറ്റ് വികസന കാര്യങ്ങളിലൂടെ പറഞ്ഞു. ഇപ്പോൾ ബെഡ്സ് സ്കൂളിൻ്റെ കാര്യം പറഞ്ഞു. എനിക്കൊണ്ട് 15 ലക്ഷം രൂപ എൻ്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആ ഫണ്ട് അനുവദിച്ചതാണ്. അതുപോലെ തന്നെ 5 ലക്ഷം രൂപ ആമ്പല്ലൂർ ഡിവിഷനിലെ ബ്ലോക്ക് മെമ്പർ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ആ ബഡ്സ് സ്കൂളിൻ്റെ പണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ പറഞ്ഞു. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പല പ്രദേശങ്ങളിൽ നിന്നും വന്ന് ഇവിടെ ചായ കുടിക്കാൻ വന്നിട്ടുള്ളവരാണ്. ഇവിടെ എല്ലാം സഞ്ചരിച്ചു കഴിഞ്ഞാൽ കാണാം, ഒരു ഗ്രാമീണ റോഡ് പോലും ഈ 5 വർഷം രീതിയിൽ മെച്ചപ്പെട്ട രീതിയിലാക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ ബഹുമാനപ്പെട്ട മുൻ മെമ്പറായിട്ടുള്ള ബിനു പുത്തേത്തിമേൽ സൂചിപ്പിച്ചു. ഈ തോട്ടറ റോഡ്, ആ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ സമരങ്ങളെല്ലാം നമ്മളിവിടെ നടത്തിയതാണ്. ആ സമരങ്ങളെല്ലാം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ റോഡ് 9 ലക്ഷം രൂപ അനുവദിച്ചു ആ പണി നടത്തിയെങ്കിലും 2 മാസം കൊണ്ട് അത് വീണ്ടും പഴയ രീതിയിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെയാണ് ഒലിപ്പുറം റോഡ് ഇവിടെ സൂചിപ്പിച്ചു. റോഡ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൂടിയാണ് 20 കോടി രൂപയാണ് ആ ഫണ്ട് ആ റോഡ് പണിയുന്നതിന് അനുവദിച്ചത്. 2022 ആ പൈസ അനുവദിച്ചതാണ്. 3 വർഷം കഴിഞ്ഞിട്ടും അതൊന്ന് തുടർന്ന് പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ MLAയോ അതുപോലെ തന്നെ ഈ ഭരണസമിതിയോ യാതൊരു ഇടപെടൽ നടത്താത്തതിൻ്റെ ഭാഗമായി ഇന്നിപ്പോൾ ആ റോഡ് പണി ഒരു സ്റ്റേയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു ഘട്ടമാണുള്ളത്. ഇപ്പോൾ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജലജീവൻ പദ്ധതി വന്നതിൻ്റെ ഭാഗമായി പല റോഡുകളും വെട്ടിപ്പൊളിച്ചു എന്നെല്ലാം പറയുന്നുണ്ട്. എന്നാൽ തൊട്ടപ്പുറത്തെ പഞ്ചായത്തിലും ഇതേ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ജലജീവൻ പദ്ധതി വന്നതിൻ്റെ ഭാഗമായി പല റോഡുകളും വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്. എടക്കാട്ടുവയൽ പഞ്ചായത്ത് അതിന് ഉദാഹരണമാണ്. പക്ഷേ അവിടെ എല്ലാം റോഡ് ഇപ്പോഴും നല്ല നിലവാരത്തിൽ കിടക്കുവാണ്. ഈ ഇവിടെ വട്ടം കൂടിയിരിക്കുന്ന ആൾക്കാരെല്ലാം ആ റോഡ് വഴി സഞ്ചരിക്കുന്നതാണ്. ആമ്പല്ലൂർ ഈ 2 പഞ്ചായത്തും ഇപ്പോൾ UDF ഭരിക്കുന്ന പഞ്ചായത്താണ്. എടക്കാട്ടുവയൽ പഞ്ചായത്തിൽ ഈ പറയുന്ന പോലെ മെച്ചപ്പെട്ട റോഡിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ആമ്പല്ലൂർ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ റോഡ് മോശമായി കിടക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അത് കേവലം ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട് തകർന്നു എന്ന് പറയാൻ പറ്റില്ല. ഒരു കാഴ്ചപ്പാടില്ലാതെ പോയത് കൊണ്ട് തന്നെയാണ് ഒരു ഭരണ പരാജയമാണ് ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്നുള്ളത് പറയുന്നത്, ഇവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞൊരു ക്ഷേമ പ്രവർത്തനങ്ങളാണെങ്കിലും അത് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അത് കേവലം ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ചെയ്യും. ഇവരെ ജയിപ്പിച്ചു വിട്ടത് നമ്മുടെ പഞ്ചായത്തിൽ തനതായിട്ടുള്ളൊരു വികസന പ്രവർത്തനങ്ങളും തനതായിട്ടുള്ള ഫണ്ടുകൾ സ്വരൂപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്താനാണ് ഈ പറയുന്ന പഞ്ചായത്തുകൾ ശ്രമിക്കേണ്ടത്. അത്തരത്തിലുള്ളൊരു പ്രവർത്തനം നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സ്നേഹാരം എന്ന് പറയുന്നൊരു പദ്ധതി ആമ്പല്ലൂരിൽ തുടങ്ങി. അത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. ഒരു പൊതു ഇടം ശുചീകരിച്ച് ജനങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ വന്നിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ്. അത് അനുവദിച്ചത് നമ്മുടെ PWD, നമ്മുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് മന്ത്രിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആമ്പല്ലൂർ പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അനുദിനം നഗരവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ നല്ല വളക്കൂറുള്ള മണ്ണുമാണ്. കൊച്ചിയുടെ നെല്ലറയായിട്ടുള്ള തോട്ടർ പഞ്ചായത്ത് നിങ്ങളെല്ലാം അവിടെ വന്ന് പല വീഡിയോകളെല്ലാം എടുത്തു പോയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ തീരദേശ മേഖല എല്ലാം അടങ്ങുന്നതാണ് ആമ്പല്ലൂർ പഞ്ചായത്ത് എന്ന് പറയുന്നത്. ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് സാധ്യമായ ഒരു പഞ്ചായത്താണ്. ഇതിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഒരു പ്രാദേശിക ടൂറിസ്റ്റ് കേന്ദ്രം, നമ്മുടെ വില്ലേജ് ടൂറിസം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. അത് കൊണ്ടുവരാൻ ഏറ്റവും അനുയോജ്യമായ ഒരു പ്രദേശമാണ് ആമ്പല്ലൂർ പഞ്ചായത്ത് എന്നുള്ളത്. നമ്മുടെ വെല്ലുങ്കൽ തോട് മുതൽ ഞണ്ടുകാട് തുരുത്ത് എന്ന് പറയുന്ന 500ഓളം വരുന്ന കരിനിലങ്ങളെല്ലാം ഉള്ള ഒരു പ്രദേശമാണ്. അവിടെയെല്ലാം ഫലപ്രദമായി നല്ല വികസനം കൊണ്ടുവരാൻ പറ്റുന്ന, വൈകുന്നേരങ്ങളിൽ കൂലിപ്പണിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വിശ്രമിക്കുന്ന ഒരു കുടുംബത്തിന് അവിടെ പോയി വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ പറ്റുന്ന ഒരുപാട് കേന്ദ്രങ്ങൾ നമ്മുടെ ആമ്പല്ലൂർ പഞ്ചായത്തിലുണ്ട്. അതിനെ ഒന്നും ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് ഒരു കാഴ്ചപ്പാടോടുകൂടി ഒരു പദ്ധതി അവതരിപ്പിക്കാനായിട്ട് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. പിന്നെ വേറൊന്നുള്ളത് തീരദേശ റോഡാണ്. ഇതാണ് നമ്മുടെ ആമ്പല്ലൂർ പഞ്ചായത്തിലൂടെ നടുക്കൂടെ പോകുന്ന ഏറ്റവും മെയിൻ റോഡാണ് ഈ പറയുന്ന നമ്മുടെ തൊട്ട് പുറകിൽ കാണുന്ന കാഞ്ഞിര കോട്ടയം എറണാകുളം റൂട്ട്. ഈ റൂട്ടിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു തടസ്സം വന്നാൽ, ഒരു ബ്ലോക്ക് ഉണ്ടായാൽ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു റോഡാണ് തീരദേശ റോഡ്. അത് നമ്മുടെ കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് മുതൽ കാഞ്ഞിരമറ്റം മുളന്തുരുത്തി വരെയും ആ റോഡ് ഉപയോഗിക്കാം. നല്ല രീതിയിൽ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് നല്ല വീതി എല്ലാം എടുത്തുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന റോഡാണ്. ആ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു ഇടപെടലും ഈ 5 വർഷക്കാലമായി ഈ ഭരണസമിതി ചെയ്തിട്ടില്ല എന്നുള്ള യാത്രയാണ്. അപ്പോൾ ഈ പറയുന്നതെല്ലാം എന്തെങ്കിലും ഈ ആമ്പല്ലൂർ പഞ്ചായത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ LDF government അധികാരത്തിൽ വന്നതിൻ്റെ ഭാഗമായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ കൊണ്ടുവന്നതൊഴിച്ചാൽ തനതായി പ്രാദേശിക വരുമാനം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു കെട്ടിടങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആധുനിക സൗകര്യങ്ങളുള്ള ഒരു സ്ഥാപനങ്ങളോ ഒന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആ പരാജയം ഇവിടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന അരയങ്കാവിലാണ് ഈ പരിപാടി നടക്കുന്ന. ഈ അരയങ്കാവ് ജംഗ്ഷൻ എന്ന് പറയുന്നത് ആമ്പല്ലൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും തിരക്കേറിയ ഒരു സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. അവിടുത്തെ നിലവിലെ വ്യാപാരി സ്ഥാപനങ്ങളുടെ, അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികളുടെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ അരയങ്കാവ് മാർക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു വ്യക്തമായ പ്രൊജക്റ്റ് തയ്യാറാക്കി ഗവൺമെൻറ്റിന് സമർപ്പിച്ചാൽ ഒരു പക്ഷേ നല്ല വികസന പ്രവർത്തനങ്ങൾക്ക് സാധ്യമാവുന്ന ഒരു മേഖലയാണ് അരയങ്കാവ്. അത്തരത്തിലുള്ള ഒരു ഇതും ഉണ്ടായിട്ടില്ല. പൂർണ്ണ പരാജയമായിരുന്നു ഈ 5 വർഷക്കാലം എന്നുള്ളതാണ് പറയുന്നത്.
അങ്ങ് അവിടെ ഇരുന്നിട്ട് ഈ പിന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടാണ് ഉപയോഗിച്ചത്, അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ബിനുചേട്ടൻ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ തന്നെ വീട്ടിൽ കൊണ്ടുപോയി കമ്മട്ടം വെച്ച് കള്ളനോട്ടടിച്ച് വേണോ ഇതൊക്കെ ഉണ്ടാക്കാനെന്നൊരു ഭാവം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു പുതുമുഖം വന്നിട്ടുണ്ട്. ചെറിയ മോളാണ്, 22 വയസ്സേ ഉള്ളൂ. അപ്പോൾ മോള് പേരൊക്കെ എന്ന് പറഞ്ഞ് മിടുക്കിയായിട്ടൊന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് വൃന്ദ എന്നാണ്. ഞാൻ 13-ാം വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്, BJPയുടെ ഇതായിട്ട് നിൽക്കുന്നത്. യങ്ങായിട്ടുള്ള ആൾക്കാർ വന്നം എന്നാണല്ലോ പൊതുവെ, അങ്ങനെ വേണം. ഇനി വന്ന ഫ്യൂച്ചറിലേക്കുള്ള കാര്യത്തിൽ യങ്ങായിട്ടുള്ളവർ വന്നം, അങ്ങനെ അവർ വന്നാലാണ് പൊതുവെ നമുക്ക് പുതിയ കാര്യങ്ങൾ എന്ത് വേണം, അവരുടെ മനസ്സെങ്ങനെയാന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു അവസരം ഒരുക്കി തന്നത് BJP തന്നെയാണ്. കാരണം ഞാനും പിന്നെ 15-ാം വാർഡിൽ അളകനന്ദയും പ്രായം കുറഞ്ഞ രണ്ട് വ്യക്തികൾ ഈ പഞ്ചായത്തിൽ ഇപ്പോൾ നിൽക്കുന്നത് BJPയിൽ നിന്ന് തന്നെയാണ്.
ഇപ്പൊ ഞങ്ങളെല്ലാവരും ഇനി നോക്കുന്നത് നിങ്ങളിലേക്കാണ്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ജെൻസി എന്നൊക്കെ പറയുന്ന ആ ഒരു തലമുറ, അപ്പോൾ പലപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ. കാരണം നിങ്ങൾ പൂർണ്ണമായും ടെക്നോളജി വികസിച്ച ഒരു കാലഘട്ടത്തിൽ വന്നതാണ്. ഞങ്ങൾ ഈ മൊബൈൽ ഫോൺ കണ്ടിട്ടില്ല, മറ്റേ ലാൻഡ് ഫോൺ ആണെങ്കിൽ പോലും കുറേ കാലം കഴിഞ്ഞിട്ടൊക്കെയാണ് കാണുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പലതും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ കാണാത്ത പലതും നിങ്ങൾ കണ്ടാണ് വളരുന്നത്. അപ്പം ശരിക്കും എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ, എന്തൊക്കെ ഒരു മാറ്റം വരണമെന്നാണ് മനസ്സിലുള്ളത് നിലവിലെ ഈ ഒരു രാഷ്ട്രീയ സംവിധാനത്തിലും നിലവിലെ വികസനത്തിലും ഒക്കെ?
പൊതുവെ എനിക്ക് തോന്നുന്നു പുതുതലമുറയ്ക്ക് കൂടുതലും രാഷ്ട്രീയത്തെക്കാളും എല്ലാം അവർക്ക് സ്പോർട്സിനോടും കാര്യങ്ങൾക്ക്, അപ്പോൾ അതിനൊരു സംവിധാനം, അല്ലെങ്കിൽ എല്ലാവർക്കും ഒന്ന് സംസാരിക്കാനും. പൊതുവെ രാഷ്ട്രീയം ഇപ്പോൾ പുതുതലമുറകൾ വെറുക്കുന്നതിൻ്റെ കാര്യം തന്നെ അതാ. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ എല്ലാവരും എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാനും കാര്യങ്ങളും മാത്രമായിട്ടാണ് കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവരുടെ മനസ്സറിഞ്ഞ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൂടുതലും സ്പോർട്സിനുള്ള കാര്യങ്ങളും അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കും ഇതിനോടൊരു ഇൻട്രസ്റ്റ് വരും. അപ്പം അത് മനസ്സിലാക്കേണ്ടത് ഇവർ തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ കുട്ടിപ്പിള്ളേരുടെ നിങ്ങൾ ഇങ്ങനെയൊക്കെയല്ലേ കാണിക്കുന്നത്, പൂക്കീസ് സ്കിബിഡീസ് എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരേണ്ടത് ഒരു വലിയ മുതിർന്ന തലമുറയാണ്. അതാണ് നമ്മളുടെ ഏറ്റവും വലിയ ടാസ്ക്. നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമ്മൾ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും BJPയുടെ പ്രതിനിധിയുടെ വാദം കൂടെ കേൾക്കാം.
ഇപ്പോൾ നമ്മൾ ഇന്ന് നല്ലൊരു ദിവസമാണ്. കാരണം ഇന്ന് നമ്മുടെ ഇലക്ഷൻ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞ ദിവസമാണ്. ദൈവം സഹായിച്ച് എല്ലാവരുടെയും പാസ്സായി വന്നിരിക്കുകയാണ്. ഇനി എല്ലാവരും ഗോതയിലുണ്ടാവും. ഞാൻ മത്സരിക്കുകയാണ്, അതിന് മാത്രമേ നിർവാഹമുള്ളൂ. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ വികസനം എന്ന് പറയുന്നത് ഒരു പരത്തി പറയുന്ന ഒരു സംഗതിയായി തീർന്നിരിക്കുകയാണ് ഇവിടെ. ഞങ്ങൾ വികസനം കൊണ്ടുവന്നു, ഇത് കാലങ്ങളായി ചെയ്യുന്നൊരു പ്രവൃത്തി, ഒരു പ്രക്രിയ ഇങ്ങനെ തുടർന്ന് പോകുന്നു എന്നല്ലാതെ അതിലൊരു മാറ്റം ഉണ്ടാകുന്നില്ല. അതായത് അടിസ്ഥാനപരമായ മാറ്റം സംഭവിക്കുന്നില്ല എന്ന് തന്നെയാണ് ശരി. അതിൽ ഒരു വ്യത്യാസം വരുത്തിയാൽ മാത്രമേ എന്താ പറയുക, ഈ രാജ്യത്തൊരു അതിൻ്റെതായൊരു ഗുണം കിട്ടുകയുള്ളൂ. അതായത് ഇപ്പോൾ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിയാണ് കീച്ചേരി ഹെൽത്ത് സെൻറ്റർ. ഇത് ഗവൺമെൻറ് കൈയൊഴിഞ്ഞ ഒരു കാര്യമാണ്. ഒരു ഗവൺമെൻറ് തിരിഞ്ഞു നോക്കുന്നില്ല. പലരും ഈ പറഞ്ഞ പോലെ ഞാൻ 2 കിടക്ക കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഒരു ടെസ്റ്റിംഗ് എക്യുപ്മെൻറ്റ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് തീർക്കുമെന്നല്ലാതെ ജനങ്ങൾക്ക് അതിൻ്റെ ഉപയോഗം കിട്ടുന്നില്ല. ശരിക്കും വേണ്ടത് ഈ ഹെൽത്തിൻ്റെ കെയറാണ്, ഈ ഹെൽത്ത് കെയറാണ് വേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് ധാരാളമായ പദ്ധതികൾ ഒക്കെ ദേശീയ ആയിട്ട് നടത്തിക്കൊണ്ടുവരുന്നതിന് അതിൻ്റെ ഒരു ഭാഗം നമ്മളുടെ ഈ പഞ്ചായത്തിലേക്ക് പങ്കുവയ്ക്കാൻ കഴിയുകയാണെങ്കിൽ ഈ പഞ്ചായത്തിന് തീർച്ചയായിട്ടും വളരെ വികസിതമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. എല്ലാ സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ഇപ്പം നമ്മൾ കേരളത്തെക്കുറിച്ച് വളരെ പൊക്കി പറയുന്ന പോലെ തന്നെ ശരിയായ രീതിയിൽ നമുക്ക് ഒരു വികസിതമായ അവസ്ഥയിലേക്ക് എത്തുവാനുള്ള എല്ലാ സാഹചര്യങ്ങളുണ്ട്. നമുക്ക് വേണ്ടത് ശരിയായ രീതിയിൽ അടിസ്ഥാനപരമായി ചെയ്യാവുന്ന നല്ല ഫണ്ട് മാനേജ്മെൻ്റല്ല, ഫണ്ട് അലോക്കേഷനുള്ള പദ്ധതികളാണ്. ആ പദ്ധതികൾ ഓൾറെഡി നമ്മളുടെ ഭാരതീയ സർക്കാരിൻ്റെ, ദേശീയ സർക്കാരിൻ്റെ കയ്യിൽ ഇപ്പോൾ തന്നെ അവൈലബിൾ ആണ്. അത് ഈ പഞ്ചായത്തിൽ അവതരിപ്പിക്കുക, അത് ഏറ്റവും എഫക്റ്റീവായിട്ട് നടപ്പാക്കുക എന്നുള്ളതാണ്. ഈ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനം കിട്ടുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാക്കി വളർത്തുക എന്നുള്ളത് BJPയുടെ ഒരു ആഗ്രഹമാണ്, നാടിൻ്റെ ഒരു ആവശ്യമാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളുടെ ഈ ഗ്രാമീണ റോഡുകളെല്ലാം തന്നെ എല്ലാ വർഷവും റിപ്പീറ്റഡായി റിപ്പയർ ചെയ്യപ്പെടുന്ന ഒരു സംഗതിയാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഇന്ന റോഡ് ഉണ്ടാക്കി അല്ലെങ്കിൽ റിപ്പയർ ചെയ്തു എന്ന് പറഞ്ഞ് തീർക്കുക മാത്രമേ ഉള്ളൂ. ശരിയായ രീതിയിൽ നമുക്ക് വേണ്ടത് ഈ ഗ്രാമ റോഡുകളും ഈ BM on BC സ്റ്റാൻഡേർഡിലുള്ള നല്ല ക്വാളിറ്റിയുള്ള റോഡുകൾ ഉണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ്. അത് 10ഓ 20ഓ 50ഓ വർഷത്തെ നിലനിൽക്കണം. നമ്മുടെ ഭരണം തീരുന്ന വരെ മാത്രമല്ല, ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ചുള്ള റോഡുകൾ നമ്മുടെ പഞ്ചായത്ത് ആവശ്യപ്പെടുന്നതാണ്. അത് നമുക്ക് ഇവിടെ എത്തിച്ചു കൊടുക്കണം. അതുപോലെ മറ്റൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് നമ്മളുടെ പട്ടികജാതി സങ്കേതങ്ങൾ. അതൊരിക്കലും ഉണ്ടായി കഴിഞ്ഞാൽ ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല, പ്രചരണത്തിന് മാത്രമേ പോകാറുള്ളൂ. അത് വളരെ ശോച്യാവസ്ഥയിലാണ്. ഈ പട്ടികജാതി സങ്കേതങ്ങളുടെ നവീകരണം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. എല്ലാം ഏറ്റവും പുതിയ സൗകര്യങ്ങൾ, ഈ രാജ്യത്തിന് എന്ത് പുതിയ ഒരു ഗ്രോത്ത് ഉണ്ടായോ അതിൻ്റെ ഒരു കണികയെങ്കിലും നമ്മളുടെ ഏറ്റവും താഴേക്കിടയിലുള്ള സാധാരണ ജനങ്ങളിൽ എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ഭാരതീയ ഗവൺമെൻറ് ചെയ്യുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളുടെ എല്ലാ അംശവും ജനങ്ങൾക്കെല്ലാം ഗ്രാമീണ തലത്തിൽ വരെ എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രവർത്തന രീതിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു ഓഫീസായിരിക്കരുത്, അതൊരു ഓർഗനൈസർ ആയിരിക്കണം. എല്ലാ സംവിധാനങ്ങളെയും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഒരുമിച്ച് കൊണ്ടുപോയി ഒരു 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 എന്താ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു ടാർജറ്റ് എത്തിക്കുവാനുള്ള ഒരു ഓർഗനൈസറായിട്ട് പ്രവർത്തിക്കുന്ന സങ്കേതങ്ങളായി തീരണം ഈ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾ. അതുകൊണ്ട് ടാർഗറ്റഡ് ഗ്രോത്താണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാർഷിക മേഖലയിലാണെങ്കിലും വ്യവസായ മേഖലകളാണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യത്തിലാണെങ്കിലും അതുപോലെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ടാർഗറ്റഡ് ഗ്രോത്ത് പഞ്ചായത്ത് ലെവലിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് രാജ്യത്തിന് വളരെ നല്ല വികസനം, ശരിയായ വികസനം, വെറും പരത്തി പറയുന്ന വികസനമല്ല, ശരിയായ വികസനം നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി പ്രതിജ്ഞാബദ്ധരാണ് ഈ BJP പ്രവർത്തകരും BJP സംവിധാനങ്ങളും.
അപ്പോൾ നിങ്ങൾ പറയുന്നു ഞങ്ങൾ വന്നാൽ ഇത് ചെയ്യാം, അവർ പറയുന്നു ഞങ്ങൾ വന്നാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം. രണ്ട് പ്രാവശ്യം ഈ പരത്തി വികസനം പറയുന്നത് പിന്നെ ഉരുട്ടി പറയണോ എന്നാണ് ഞാൻ പെട്ടെന്ന് ചോദിച്ചത്. തമാശ പറഞ്ഞ കേട്ടോ, തമാശ പറഞ്ഞ. അപ്പോൾ
അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എപ്പോഴും ഒരു സന്തോഷത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം പത്രിക പിൻവലിക്കാൻ ഡേറ്റ് കഴിഞ്ഞ ദിവസം തന്നെ ഏതാണ്ട് ഭൂരിപക്ഷ മണ്ഡലങ്ങൾ, ചില മണ്ഡലങ്ങളിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് 10 വർഷക്കാലത്തിനിടയിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ട്, ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള, ഇപ്പോൾ BJPയുടെ പ്രതിനിധി പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഇവിടെ ഹൈവേ കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, അതായത് ഭൂമി ഏറ്റെടുക്കാൻ പറ്റാതിരുന്ന സമയത്ത് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഭൂമി ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള തരത്തിലേക്ക് ആ ഹൈവേയുടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അവരുടെ അന്നം മുട്ടാത്ത തരത്തിലേക്ക് അവർക്ക് ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നു. അത് കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുന്നു. അത് 2000 രൂപ അവരുടെ കൈകളിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ കർഷകരായിട്ടുള്ള ആളുകൾക്ക് നെല്ല് സംഭരിക്കുന്നതിന് വേണ്ടി 30 രൂപ കൊടുക്കുന്നു. അതുപോലെ തന്നെ റബ്ബർ അതിന് താങ്ങുവില ഇടുന്നു. അങ്ങനെ എല്ലാ സമസ്ത മേഖലയും ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെയാണ് പല ഭാഗത്തും ഇപ്പോൾ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ.
അതിനാ ചേട്ടാ നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്നത്. സമസ്ത മേഖലകളിലും നമ്മൾ ജനങ്ങളോടൊപ്പം നിൽക്കണം. അതെ, എനിക്കറിയാം നിങ്ങൾ തമ്മിൽ അങ്ങനെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇങ്ങനെ ആശയങ്ങൾ തമ്മിലുള്ള ആ പോരാട്ടം. അപ്പൊ ഇവിടുന്ന് ഒരാശയം അങ്ങോട്ട് വരുന്നു, അവിടുന്ന് ഒരാശയം ഇങ്ങോട്ട് വരുന്നു, അവർ തമ്മിൽ ഇവിടെ നടുക്ക് പോരാടുന്നു. അതിനുശേഷം ആ ആശയങ്ങൾ നേരെ പോയിട്ട് സുരേഷ് ചേട്ടാ ഒരു ചായ എന്ന് പറഞ്ഞ് ആ ചൂട് ചായ കുടിച്ചു കഴിയുമ്പോൾ അവിടെ മനസ്സിലൊരു കാലുഷ്യവുമില്ല. ഇതാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ചായക്കടകൾ. ഇവിടുത്തെ ആ സൗഹൃദങ്ങളുണ്ടല്ലോ, നല്ല കടുപ്പമുള്ള ഒരു ചൂട് ചായ കുടിച്ചു കഴിയുമ്പോൾ സൗഹൃദം ഇങ്ങനെ പൊട്ടിവിടരുകയും ആശയങ്ങളുടെ ആ ധാര ഇങ്ങനെ ഒഴുകുകയും ചെയ്യും. അപ്പോൾ ഇവിടെയുള്ള ഒരു മനുഷ്യൻ പോലും വികസനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടാതിരിക്കട്ടെ. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞ് ഇനിയും അവരെ നന്നായി നന്നായി വരട്ടെ. അപ്പോൾ എല്ലാവർക്കും all the best. Thank you so much.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.